ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മുനമ്പം പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ സ്ഥാപിതമായ പുത്തൻചിറയിലെ പോലീസ് ഔട്ട് പോസ്റ്റാണിത്. ഇവിടെ നമുക്ക് വഴിവിളക്ക് കാണാം. അക്കാലഘട്ടത്ത് കറണ്ടില്ലാത്തതിനാൽ ഉപയോഗിച്ചിരുന്ന വഴിവിളക്ക് ഇവിടെ കാണാം. കൊതിക്കല്ല് കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും അതിർത്തി കാണിക്കുന്ന കൊതിക്കല്ലാണ് ഈ കാണുന്നത്. കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും അതിർത്തി കാണിക്കുന്ന കൊതിക്കല്ല്. കൊതിക്കല്ലിന് സമീപമായി അത്താണി എന്ന് പറയും. ചരക്കുമായി യാത്ര ചെയ്യുന്ന കച്ചവടക്കാരുടെ ചുമട് ഇറക്കി വയ്ക്കാനായി ചുമടുതാങ്ങി അഥവാ അത്താണി എന്നതിനെ പറയും. തിരുവിതാംകൂറിൻ്റെ രാജകാലഘട്ടത്തിൽ നിർമ്മിച്ചതാണിത്. പോലീസ് ചൗക്കിയുടെ സമീപമായി അഞ്ചൽപ്പെട്ടി സ്ഥാപിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് തപാൽ സംവിധാനത്തിൻ്റെ ഭാഗമായി ആണ് അഞ്ചൽപ്പെട്ടി സ്ഥാപിച്ചത്. ഈ അഞ്ചൽപ്പെട്ടി നമുക്ക് ഇവിടെ കാണാം. ഉരുക്കിൽ തീർത്ത അഞ്ചൽപ്പെട്ടിയാണ്. അഞ്ചൽപ്പെട്ടിയിൽ തിരുവിതാംകൂറിൻ്റെ മുദ്രയായ ശംഖ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കത്തിടപാടുകൾക്കെല്ലാമേ പണ്ട് ഉപയോഗിച്ചിരുന്ന സംവിധാനമാണ് അഞ്ചൽപ്പെട്ടി. തപാൽ സംവിധാനം വന്നതോടുകൂടി അഞ്ചൽപ്പെട്ടിയെല്ലാം ഉപയോഗശൂന്യമായി. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മുനമ്പം പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ സ്ഥാപിതമായ പുത്തൻചിറയിലെ പോലീസ് ഔട്ട് പോസ്റ്റാണിത്. തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെടുന്ന പുത്തൻചിറയുടെ അതിർത്തിയാണ് കരിങ്ങച്ചിറ. തൊട്ടടുത്ത കൊച്ചി രാജ്യത്തിൽ നിന്നുള്ള നികുതി വെട്ടിപ്പ് തടയുന്നതിനും കുറ്റകൃത്യങ്ങൾ അമർച്ച ചെയ്യുന്നതിനും ഈ പോലീസ് ചൗക്കി ഉപയോഗപ്രദമായിരുന്നു. കുറ്റവാളികളെ പാർപ്പിക്കുവാൻ ഒരു ലോക്കപ്പും ഇതിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഇന്ന് ഇത് ആരും ശ്രദ്ധിക്കാതെ ഒരു പുരാവസ്തുവായി നിലനിൽക്കുന്നു.
നമുക്ക് ഈ ചൗക്കിയുടെ ഉൾവശത്തെ കാര്യങ്ങൾ കാണാം. ഈ ചൗക്കിയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളാണ് ഈ ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് അതിമനോഹരമായി ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് പ്രാവുകളുടെ വാസസ്ഥലമായിട്ടാണ് ഈ ചൗക്കി നിലനിൽക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ ഉൾവശമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു സൈഡിൽ ലോക്കപ്പ് കാണാം, ഇരുമ്പഴികളാൽ നിർമ്മിച്ചത്. പോലീസ് സ്റ്റേഷൻ്റെ ഓഫീസർ ഇരിക്കുന്ന റൂമാണ്. മാറാല പിടിച്ച് പൊടി പിടിച്ചെല്ലാമാണ് ഇരിക്കുന്നതെന്ന്. നമുക്ക് ലോക്കപ്പിൻ്റെ അകവശം എങ്ങനെയുണ്ട് എന്ന് കാണാം. നല്ല പണ്ട് കാലത്തെ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ കമ്പികളാണ് ലോക്കപ്പിൻ്റെ ഡോറിനുള്ളത്. മേൽക്കൂര കാണാം, മനോഹരമായി തേക്കിൽ തീർത്തിരിക്കുന്നു. ഇന്നും നശിക്കാതെ നിൽക്കുന്നു. കേരള സർക്കാർ ഇത് ഒരു പുരാവസ്തു മ്യൂസിയമായി ഏറ്റെടുത്ത് നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു മുതൽക്കൂട്ടാണ് ചരിത്രം പഠിക്കുന്നവർക്ക്. ലോക്കപ്പിൻ്റെ ഡോറ് അതിമനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. പുറത്ത് കിടക്കാം. മനോഹരമായൊരു പോലീസ് സ്റ്റേഷൻ തന്നെയാണ്.
ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ നിർമ്മാണം നടത്തുന്ന നടന്നതിൻ്റെ ഒരു സൂചക ബോർഡാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയായി വരുന്നത് വരേക്ക് ബൈ ബൈ, ടാറ്റ.